നമസ്കാരം. ഓ ശ്രീമദ് വാല്മീകി രാമായണം ധ്യാന ശ്ലോകങ്ങൾ. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാല്മീകി രാമായണം അയോദ്ധ്യാകാണ്ഡം പഞ്ചസപ്തതിതമ സർഗഃ, എഴുപത്തിയഞ്ചാം സർഗം. എഴുപത്തിയഞ്ചാം സർഗത്തിലെ ഒന്ന് തുടങ്ങി പന്ത്രണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലാം. ഒന്നാമത്തെ ശ്ലോകം. ദീർഘകാലാത് സമുത്ഥായ സംജ്ഞാം ലബ്ധ്വാ സവീര്യവാൻ നേത്രാഭ്യാമാശ്രുപൂർണാഭ്യാം ദീനാമുദ്ദിക്ഷ്വമാതരം. സോമാത്യമധ്യേ ഭരതോ ജനനീമഭ്യകുത്സയൻ രാജ്യം ന കാമയേ ജാതു മന്ത്രയേനാപി മാതരം. അഭിഷേകം ന ജാനാമി യോ ഭൂദ്രാജ്ഞാ സമീക്ഷിതഃ വിപ്രകൃഷ്ടേ ഹ്യഹം ദേശേ ശത്രുഘ്നസഹിതോ ഭവം. വനവാസം ന ജാനാമി രാമസ്യാഹം മഹാത്മനഃ വിവാസനം ച സൗമിത്രേ സീതായാ യഥാ ഭവത്. തഥൈവ ക്രോശതസ്തസ്യ ഭരതസ്യ മഹാത്മനഃ കൗസല്യാശബ്ദമാജ്ഞായ സുമിത്രാം ചേദമബ്രവീത്. ആഗതക്രൂരകാര്യായ കൈകേയ്യാ ഭരതസുതഃ തമഹം ദ്രഷ്ടുമിച്ഛാമി ഭരതം ദീർഘദർശിനം. ഏവമുക്ത്വാ സുമിത്രാം താം വിവർണവദനാ കൃശാ പ്രതസ്തേ ഭരതോ യത്ര പേപമാനാ വിചേതനാ. സതു രാജാത്മജശ്ചാപി ശത്രുഘ്നസഹിതസ്തദാ പ്രതസ്തേ ഭരതോ യേന കൗസല്യായാ നിവേശനം. തതഃ ശത്രുഘ്നഭരതൗ കൗസല്യാം പ്രേക്ഷ്യ ദുഃഖിതൗ പര്യഷ്വജേതാം ദുഃഖാർത്താം പതിതാം നഷ്ടചേതനാം. രുദന്തൗ രുദതീ ദുഃഖാത് സമേത്യാരാം മനസ്വിനി ഭരതം പ്രത്യുവാചേദം കൗസല്യാ ഭൃശദുഃഖിതാ. ഇദം തേ രാജ്യകാമസ്യ രാജ്യം പ്രാപ്തമകണ്ടകം സംപ്രാപ്തം ബത കൈകേയ്യ ശീഘ്രം ക്രൂരേണ കർമ്മണാ. പ്രസ്താപ്യ ചീരവസനം പുത്രം മേ വനവാസിനം കൈകേയീ കം ഗുണം തത്ര പശ്യതി ക്രൂരദർശിനി. എഴുപത്തിയഞ്ചാം സർഗത്തിലെ ഒന്ന് തുടങ്ങി പന്ത്രണ്ട് വരെയുള്ള ശ്ലോകങ്ങളാണ് ചൊല്ലിയത്. ഇനി ശ്ലോകങ്ങളുടെ ഏകദേശമായ അർത്ഥം നോക്കാം. ഒന്ന് തുടങ്ങി നാല് വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലി അർത്ഥം എന്താണെന്ന് നോക്കാം. എഴുപത്തിയഞ്ചാം സർഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം. ദീർഘകാലാത് സമുത്ഥായ സംജ്ഞാം ലബ്ധ്വാ സവീര്യവാൻ നേത്രാഭ്യാമാശു പൂർണാഭ്യാം ദീനാമുദ്വീക്ഷ്യ മാതരം. സോമാത്യമധ്യേ ഭരതോ ജനനീമഭ്യകുത്സയൻ രാജ്യം ന കാമയേ ജാതു മന്ത്രയേനാപി മാതരം. അഭിഷേകം ന ജാനാമി യോ ഭൂദ്രാജ്ഞാ സമീക്ഷിതഃ വിപ്രകൃഷ്ടേ ഹ്യഹം ദേശേ ശത്രുഘ്നസഹിതോ ഭവം. വനവാസം ന ജാനാമി രാമസ്യാഹം മഹാത്മനഃ വിവാസനം ച സൗമിത്രേ സീതായാക്ഷയഥാ ഭവത്.
ഒന്ന് തുടങ്ങി നാല് വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം. ഏറെ നേരത്തിന് ശേഷം ഭരതന് പ്രജ്ഞ വീണ്ടു കിട്ടി. എണീറ്റ ആ വീര്യവാൻ നിറഞ്ഞു വഴിയുന്ന കണ്ണുകളോടെ ദുഃഖിതയായിരിക്കുന്ന അമ്മയെ നോക്കി അമാത്യന്മാരുടെ മധ്യത്തിൽ വെച്ച് വീണ്ടും കഠിന വാക്കുകൾ പറഞ്ഞു. ഞാൻ രാജ്യം കാംക്ഷിക്കുന്നില്ല. ഭരതൻ കൈകേയിയോട് പറയുന്നതാണ്. അമ്മയോട് ഞാനൊന്നും ആലോചിച്ചിട്ടില്ല അതിനെപ്പറ്റി. മഹാരാജാവ് നിശ്ചയിച്ച അഭിഷേകത്തെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ കേകയത്തിലായിരുന്നല്ലോ ശത്രുഘ്നനോടൊപ്പം താമസിച്ചിരുന്നത്. മഹാത്മാവായ രാമൻ്റെ വനവാസത്തെക്കുറിച്ചും സൗമിത്രിയുടെയും സീതയുടെയും വിവാസനത്തെക്കുറിച്ചുമൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ശ്ലോകം അഞ്ച്. തഥൈവ ക്രോശതസ്തസ്യ ഭരതസ്യ മഹാത്മനഃ കൗസല്യാശബ്ദമാജ്ഞായ സുമിത്രാം ചേദമബ്രവീത്. അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, മഹാത്മാവായ ഭരതൻ്റെ ഉച്ചത്തിലുള്ള ഒച്ച കേട്ട് കൗസല്യ സുമിത്രയോട് ഇപ്രകാരം പറഞ്ഞു. ശ്ലോകം ആറ്. ആഗത ക്രൂരകാര്യായ കൈകേയ്യാ ഭരതസുതാ തമഹം ദ്രഷ്ടുമിച്ഛാമി ഭരതം ദീർഘദർശിനം. ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, കടും കർമ്മം ചെയ്ത കൈകേയിയുടെ മകൻ ഭരതൻ വന്നിരിക്കുന്നുവെന്ന് തോന്നുന്നു. ദീർഘദർശിയായ ഭരതനെ എനിക്കൊന്ന് കാണണം. ശ്ലോകം ഏഴ്. ഏവമുക്ത്വാ സുമിത്രാം താം വിവർണവദനാ കൃശാ പ്രതസ്തേ ഭരതോ യത്ര വേപമാനാ വിചേതനാം. ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, സുമിത്രയോടിങ്ങനെ പറഞ്ഞ് മെലിഞ്ഞവളും വിവർണയും തളർന്നു വിറയ്ക്കുന്നവളുമായ കൗസല്യ ഭരതൻ്റെ അടുക്കലേക്ക് പുറപ്പെട്ടു. ശ്ലോകം എട്ട്. സതു രാജാത്മജച്ഛാപി ശത്രുഘ്നസഹിതസ്തദാ പ്രതസ്തേ ഭരതോ യേന കൗസല്യായ നിവേശനം. ശ്ലോകം എട്ടിൻ്റെ അർത്ഥം, രാജപുത്രനാകട്ടെ, അതായത് ഭരതനാകട്ടെ, ശത്രുഘ്നനോടുകൂടിയപ്പോൾ കൗസല്യയുടെ വസതിയിലേക്ക് പുറപ്പെടുകയായിരുന്നു. ശ്ലോകം ഒൻപത്. തത ശത്രുഘ്നഭരതൗ കൗസല്യാം പ്രേക്ഷ്യ ദുഃഖിതൗ പര്യശ്വജേതാം ദുഃഖാർത്താം പതിതാം നഷ്ടചേതനാം. ശ്ലോകം ഒൻപതിൻ്റെ അർത്ഥം, ഭരതശത്രുഘ്നന്മാർ ദുഃഖിതരായി ചെല്ലുമ്പോൾ വഴിക്ക് വീണ് കിടക്കുന്നവളും ചൈതന്യമറ്റവളും ദുഃഖാർത്തയുമായ കൗസല്യയെ കണ്ടു.
ദുഃഖത്താൽ രോദനം ചെയ്യുന്നവളായ അത്യന്ത ദുഃഖിതയായ കൗസല്യയെ ഭരതൻ കെട്ടിപ്പുണർന്നു. ശ്ലോകം പത്ത്. രുദന്തോ രുദതീ ദുഃഖാത് സമേത്യാര്യാ മനസ്വിനി ഭരതം പ്രത്യുവാചേദം കൗസല്യാഭൃശദുഃഖിത. ശ്ലോകം പത്തിൻ്റെ അർത്ഥം: രോദനം ചെയ്യുന്ന അവരെ സമീപിച്ച് ആര്യയും മനസ്വിനിയുമായ കൗസല്യ കരഞ്ഞുകൊണ്ട് ഭരതനോട് പറഞ്ഞു. ശ്ലോകം പതിനൊന്ന്. ഇദം തേ രാജ്യകാമസ്യ രാജ്യം പ്രാപ്തമകണ്ഠകം സംപ്രാപ്തം ബത കൈകേയ്യ ശീഘ്രം ക്രൂരേണ കർമ്മണ. ശ്ലോകം പതിനൊന്നിൻ്റെ അർത്ഥം: രാജ്യം കൊതിക്കുന്ന നിനക്ക് എതിരില്ലാത്ത രാജ്യം കിട്ടിയിരിക്കുന്നു. കൈകേയി കടും കർമ്മത്താൽ എളുപ്പത്തിലത് നേടിവച്ചിരിക്കുന്നു. ശ്ലോകം പന്ത്രണ്ട്. പ്രസ്താപ്യ ചീരവസനം പുത്രം മേ വനവാസിനം കൈകേയീകം ഗുണം തത്ര പശ്യതി ക്രൂരദർശിനി. ക്രൂരദർശിനിയായ കൈകേയി എൻ്റെ പുത്രനെ മരവുരിയുടുത്ത് വനവാസം ചെയ്യുന്നവനാക്കിയതിൽ എന്തു മേന്മയാണ് കാണുന്നത്? എഴുപത്തിയഞ്ചാം സർഗത്തിലെ ഒന്ന് തുടങ്ങി പന്ത്രണ്ട് വരെയുള്ള ശ്ലോകങ്ങളാണ് ചൊല്ലിയത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.